േറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ നിലമ്പൂർ കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ പ്രസവ വിഭാഗം അസ്ഥിരോഗ വിഭാഗം ശിശുരോഗ വിഭാഗം ജനറൽ മെഡിസിൻ വിഭാഗം ജനറൽ സർജറി വിഭാഗം ഇ എൻ ടി വിഭാഗം എമർജൻസി വിഭാഗം പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ റോഡ് ഹോസ്പിറ്റലും പന്നിക്കുളം ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്ന് ശ്രദ്ധേയമായി അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു പൂക്കോട്ടമ്പാടം എസ് എച്ച്ഒ അനീഷ് ഇഫ്താർ സന്ദേശം നൽകി വാർഡംഗം സി സത്യൻ അധ്യക്ഷത വഹിച്ചു രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ അടക്കം നിരവധി ആളുകളാണ് ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തത് വി ശ്രീവാത്മജൻ സുജീഷ് മഞ്ഞളാരി ഗോപകുമാർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം എ റസാഖ് ജിഷ കാളിയത്ത് കോമൂസ്താ വി പി ജയൻ എന്നിവർ സംസാരിച്ചു ജനകീയ കൂട്ടായ്മ ഭാരവാഹികളായ ജിതീഷ് മഞ്ഞളാരി ഫൈസൽ കുഴിയങ്ങിൽ കെ ജയേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് എനിക്ക് വിവാഹം വിവാഹം സ്വപ്നം സ്വപ്നം പോലെ പോലെ തന്നെ വേണം വെഡിങ്സ് കോഴിക്കോട് കാഞ്ഞങ്ങാട് കൊയിലാണ്ടി കുറ്റിയാടി നിലമ്പൂർ കിഴക്കൻ ഏർനാടിന്റെ മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല ആധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം ആരംഭിച്ചകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമിര ശസ്ത്രക്രിയ കോർണിയ പീഡിയാട്രിക് ശസ്ത്രക്രിയോളജി ഗ്ലൂക്കോമ ജനറൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധ ഇനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണിവരെ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്തക്കുന്ന് ഫോൺ നയൻ സിക്സ് സീറോ ഫൈവ് ഡബിൾ ടൂ ഫൈവ് സീറോ വൺ സീറോ ഫോർ നയൻ ത്രീ വൺ ഡബിൾ ടു